സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരേ ഗോവിന്ദ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവി ഹരേ ദേവി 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 ഹരേ ഹരേ. ഹരേ മായ ഹരേ മായ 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 ഹരേ ഹരേ. 51 അക്ഷരാളി കരുത തനുലതേ വേദമാകുന്ന ശാഖി കൊമ്പത്തൻ പൊടുപൂക്കും കുസുമതീരേന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പൽ താർബാണടംബ പ്രശമന സുഹൃതോ പത്തലക്ഷ്മി സമ്പത്തേ കുമ്പിടുന്നേൻ കടലിണവരയാദീശ്വരി വിശ്വനാഥേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവി ഹരേ ദേവി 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 ഹരേ ഹരേ. ഹരേ മായ ഹരേ മായ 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 ഹരേ ഹരേ. ശിവപുരാണ മാഹാത്മ്യത്തിലെ രണ്ടാമത്തെ അധ്യായമായ ദേവരാജ മുക്തി കഥനം എന്ന് പറയുന്ന ഭാഗമാണ്, കഥാഭാഗമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുമ്പിലത്തെ എപ്പിസോഡ്സ് കാണാത്ത അമ്മമാരുണ്ടെങ്കിൽ, അപ്പോൾ പലരും കണ്ടേക്കും, എപ്പിസോഡ്സ് കാണാത്തവരുണ്ടെങ്കിൽ അതിന് ഇന്നലത്തെ എപ്പിസോഡ് ഒന്നെടുത്ത് കാണുന്നത് നല്ലതായിരിക്കും. So it could be a better option അല്ലേ? അപ്പോൾ സ്നേഹത്തോടു കൂടി ആനന്ദത്തോടു കൂടി ദേവരാജമുക്തി കഥനം എന്ന് പറയുന്ന ഭാഗം വായിക്കാം. ശൗനകൻ പറഞ്ഞു, മഹാത്മാവായ സുത, ഭഗവാൻ പരമാർത്ഥമറിയുന്നവനും ധന്യനുമാണ്. സുതൻ പറയുകയാണ്, ശൗനകൻ പറയുകയാണ്, അല്ലയോ സുത, അങ്ങ് പരമാത്മാവാണ്, അങ്ങ് വലിയ ധന്യനുമാണ്. ഓം. അങ്ങ് അത്ഭുതകരവും ദിവ്യവുമായ കഥ അങ്ങ് ഞങ്ങളെ കേൾപ്പിച്ചുവല്ലോ. പാപനാശകവും മനഃശുദ്ധി വിധായകവും ഭഗവാൻ പരമശിവന് സന്തോഷം ജനിപ്പിക്കുന്നതുമായ കഥകളാണ് ഈ കലിയുഗത്തിൽ കേൾക്കാൻ ഉത്തമം, കലിയുഗത്തിൽ കേട്ടത്. ഇനി കലികാലത്ത് ഏത് വിധത്തിലുള്ള പാപികളാണ് കഥകളാൽ വിശുദ്ധരായിത്തീരുന്നത്? അങ്ങ് പറഞ്ഞുവല്ലോ. അങ്ങ് എന്ത് പറഞ്ഞു? കലികാലത്തിൽ ശിവഭഗവാന്റെ കഥകൾ മാഹാത്മ്യത്തെ ശ്രവിച്ചാൽ തന്നെ എന്ത് കിട്ടും? മോക്ഷത്തെ കിട്ടും. അപ്പൊ ഇനി അങ്ങ് പറയൂ, ഏത് തരത്തിലുള്ള കഥകളാണ് നമ്മൾ ശ്രവിക്കേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതിന് മറുപടിയായിട്ട് ദേവരാജമുക്തി കഥനം എന്ന് പറയുന്ന ഭാഗം പറയാണ്, എത്ര ദുരാചാരത്തിൽ മുങ്ങിക്കിടക്കുന്നവരാണെങ്കിലും ശിവഭഗവാന്റെ നാമത്തെ ജപിക്കുകയോ കഥകൾ കേൾക്കുകയോ ചെയ്താൽ പുണ്യം ഉറപ്പാണ്, പുണ്യസഞ്ചയം ലഭിക്കും, സന്തോഷത്തെ ഉണ്ടാക്കും.
കിരാത നഗരത്തിൽ അജ്ഞാനിയും രസവ്യാപാരിയും ദേവകാര്യങ്ങളിൽ താല്പര്യമില്ലാത്തവനുമായ ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. നഗരത്തിന്റെ പേര് കിരാത നഗരം. അവിടെ ഒരു ദേവരാജ മുക്തി കഥനത്തിന്റെ കഥ തുടങ്ങുകയാണ്. കിരാത നഗരത്തിൽ അജ്ഞാനിയായിട്ടുള്ളതും ജ്ഞാനം തീരെയില്ലാതിരുന്നതും എന്നാൽ രസവ്യാപാരിയും ദേവകാര്യങ്ങളിൽ താല്പര്യമില്ലാത്തവനുമായ ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. വിധിപ്രകാരം സ്നാനമോ സന്ധ്യാവന്ദനമോ ചെയ്യായിക കൊണ്ട് അദ്ദേഹം ഭ്രഷ്ടനായി തീർന്നു. ഇല്ലേ? അദ്ദേഹം വലിയ ഉന്നത കുലത്തിൽ ജനിച്ചു, അല്ലെങ്കിൽ ബ്രഹ്മജ്ഞാനം ഉള്ള കുലത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹത്തിന് എന്തുണ്ടായിരുന്നില്ല? അദ്ദേഹത്തിന് യാതൊരുവിധ ഭക്തിയും ഉണ്ടായിരുന്നില്ല, യാതൊരുവിധ ചിട്ടയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഭ്രഷ്ടനായി തീർന്നു. വൈശ്യവൃത്തിയിൽ മുഴുകിയവനും വിശ്വസിക്കുന്ന ജനങ്ങളെ വഞ്ചിക്കുന്നവനുമായ ആ ബ്രാഹ്മണന് ദേവരാജൻ എന്ന് പേര്. പേര് അടിപൊളി, പേര് ദേവരാജൻ എന്നാണ്. പക്ഷേ എന്തായിരുന്നു? അജ്ഞാനി, രസവ്യാപാരി, ദേവകാര്യങ്ങളിൽ താല്പര്യമില്ലാത്ത ബ്രാഹ്മണൻ, കച്ചവടം ചെയ്ത് ആളുകളെ പറ്റിച്ച് ജീവിച്ച ആ മനുഷ്യന്റെ പേര് ദേവരാജൻ. അവർ വിപ്രരെയും വൈശ്യരെയും ശൂദ്രരെയും പല വിധത്തിലുള്ള വഞ്ചനകൾ കൊണ്ട് കയ്യിലിരിക്കുന്ന മറ്റുള്ളവന്റെ കയ്യിലിരിക്കുന്നതിനെയൊക്കെ തട്ടിപ്പറിച്ചും മറ്റുള്ളവരുടെ കയ്യിലിരിക്കുന്നതിനെയൊക്കെ പിടിച്ചു പറിച്ചും കൊണ്ട് അവരുടെ ധനമെല്ലാം അപഹരിച്ചു. ഇപ്രകാരം അധർമ്മത്താൽ സഞ്ചിതമായ പാപിയുടെ ധനത്തിന്റെ ഒരംശത്തിന് പോലും ചെലവാക്കപ്പെട്ടുമില്ല. ഒരിക്കൽ ആ ബ്രാഹ്മണൻ ഒരു തടാകത്തിൽ കുളിക്കാൻ പോയപ്പോൾ അവിടെ വെച്ച് ശോഭാവതി എന്നൊരു സ്ത്രീയെ കാണുന്നു. അവളിൽ മനസ്സ് വച്ച് അത്യധികം ആകൃഷ്ടയായി തീർന്നു. ആ സുന്ദരിയായ ഗണികയാകട്ടെ അയാൾ ധനികനായ വിപ്രനാണെന്ന് മനസ്സിലാക്കി വാർത്താലാപം കൊണ്ട് ചിത്തത്തിൽ പ്രീതി നിറച്ചു. ഇങ്ങനെ അധർമ്മിയായി ജീവിക്കുന്ന ദേവരാജൻ ശോഭാവതി എന്ന് പറയുന്ന സുന്ദരിയായ ഒരു ഗണികയെ കാണുന്നു. ഗണിക എന്ന് വെച്ചാൽ എന്താർത്ഥം? ദേവദാസിയെ പോലെ ആരുടെ കൂടെ വേണോ പൈസയ്ക്ക് വേണ്ടി ശയിക്കുന്നവളെന്ന് വേണമെങ്കിലും ഒരർത്ഥം പറയാം, ഇല്ലേ? അപ്പോൾ പുള്ളിക്കാരി എന്ത് മനസ്സിലാക്കി? ശോഭാവതി മനസ്സിലാക്കി ഇയാൾ വലിയൊരു ധനാഢ്യനാണ് എന്ന് മനസ്സിലാക്കി എന്ത് ചെയ്തു? പൊന്നെ പോറ്റി പൊന്നാര വർത്തമാനം പറഞ്ഞ് ഇയാളെ പാട്ടിലാക്കി. ദേവരാജൻ അയാളെ ഭാര്യയാക്കാനും അതുപോലെ അവനെ ഭർത്താവാക്കാനും തീർച്ചപ്പെടുത്തി. ഇപ്രകാരം അവർ മന്മഥന് വശംവദരായി വളരെ കാലം ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞുകൂടി. ഇരിപ്പ്, ശയനം, ക്രീഡനം, ഭോജനം, പഠനം എന്നിവയിലെല്ലാം തന്നെ മുഴുകിക്കൂടി. മാതാവ്, പിതാവ്, വേളി എന്നിവർ പലതവണ തടഞ്ഞുവെങ്കിലും പാപപ്രവൃത്തിയിൽ മുഴുകിയ ദേവരാജൻ ആ മാതൃപിതൃ കാന്താവചനങ്ങൾ സാരമാക്കിയില്ല. ഇവർ ഇപ്രകാരം തന്റെ ഇഷ്ടത്തെ തടഞ്ഞതിനാൽ അവരോട് ഈർഷ്യയുണ്ടായി. ഒരിക്കൽ അയാൾ മാതാവിനെയും പിതാവിനെയും പത്നിയെയും രാത്രി ഉറങ്ങുമ്പോൾ വധിക്കുകയും അവരുടെ ധനം അപഹരിക്കുകയും ചെയ്തു.
തൻ്റെ ധനവും പിതൃമാതൃ ജായാവധത്തിലൂടെ നേടിയെടുത്ത ധനവും പൂർണ്ണമായി ആ ഗണികയിൽ ലയിച്ച അയാൾ അവൾക്ക് കൊടുത്തു. അപ്പോൾ അച്ഛൻ വിലക്കി, മോനെ നിന്റെ പോക്ക് ശരിയല്ല. അമ്മ വിലക്കി ദേവരാജനോട്, നിന്റെ പോക്ക് ശരിയല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സുന്ദരിയായ സ്ത്രീയുടെ പേര് ശോഭാവതിയിൽ ഭ്രമിച്ചിരിക്കുകയാണ്. കിട്ടുന്നതെല്ലാം, ഇവിടെ നിന്ന് കിട്ടുന്നതെല്ലാം കൊണ്ടുവന്ന് എന്ത് കൊടുക്കും? ആ ശോഭാവതിയുടെ കയ്യിൽ കൊടുക്കും. ശോഭാവതിയാണെങ്കിൽ മധുര പഞ്ചാര വാക്ക് പറഞ്ഞു കിട്ടുന്നതൊക്കെ പോരട്ടെ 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 എന്ന് പറഞ്ഞ് അച്ഛൻ്റെ കയ്യിലുള്ളതും അമ്മയുടെ കയ്യിലുള്ളതും അയാളുടെ ഭാര്യയുടെ കയ്യിലും ഉണ്ടായിരുന്നതായ സർവ്വസ്വത്തും അപഹരിച്ചും അവരെ ഉപദ്രവിച്ചും ഒക്കെ ഉറങ്ങിയപ്പോൾ വധിച്ചും ഒക്കെ കൊണ്ടുവന്ന് ഇവിടെ കൊടുത്തു. അഭക്ഷ്യഭക്ഷകനും മദ്യപാസക്തനുമായ ആ നരൻ അവളുമായി ഏകപാത്രത്തിൽ ഭക്ഷിച്ചു പോന്നു. ഒന്നാമത് കയ്യിലിരിപ്പ് ശരിയല്ല, അതിൽ കൂടെ സ്വന്തം ഭാര്യയെ സ്വപ്നത്തിൽ പോലും കാണുന്നില്ല ചിലർ എന്ന് പറയുന്നത് പോലെ എന്ത് ചെയ്തു? അവരുടെ സ്വത്തും കൂടി തട്ടിപ്പറിച്ചു കൊണ്ടുവന്ന് ഈ ഗണികയായ ഈ സ്വഭാവദൂഷ്യമുള്ള ഈ സ്ത്രീക്ക് കൊടുത്ത് ഒരു പാത്രത്തിൽ ഭക്ഷിച്ച് ഒരു പായിൽ കിടന്നുറങ്ങി. ഒരിക്കൽ ദേവരാജൻ വിധിബലത്താൽ പ്രതിഷ്ഠാനപുരത്തെത്തുകയും അവിടെ സാധുജനങ്ങളാൽ ചുറ്റപ്പെട്ട ഭഗവാൻ പരമശിവന്റെ ക്ഷേത്രം സന്ദർശിക്കുകയും ചെയ്തു. ഇങ്ങനെ കഴിഞ്ഞു പോകുന്ന ഒരു സമയം ഈ ദേവരാജൻ പ്രതിഷ്ഠാനപുരം എന്ന് പറയുന്ന നഗരത്തിലെത്തി. ആ നഗരത്തിന്റെ പേരെന്താണ്? പ്രതിഷ്ഠാനപുരം. അവിടെ എന്തുണ്ട്? ഒരു ശിവക്ഷേത്രമുണ്ട്. ആ ശിവക്ഷേത്രത്തിലെത്തി. അവിടെ സ്ഥിതി ചെയ്യവേ ദേവരാജൻ ജ്വരത്താൽ പിടിപ്പിക്കപ്പെട്ടു കിടക്കവേ വിപ്രമുഖത്ത് നിന്ന് നിർഗളിക്കുന്ന പരമേശ്വരന്റെ കഥ കേൾക്കാൻ ഇടയായി. അവിടെ വെച്ച് ഈ ദേവരാജന് ഭയങ്കരമായ ജ്വരം വന്നു. ജ്വരം എന്ന് വെച്ചാൽ എന്താ? ഇപ്പോഴത്തെ നമ്മളത്തെ പനി, വിട്ടുമാറാത്ത പനി പോലത്തെ പനി വന്നു. പനി വന്നപ്പോൾ ഇയാൾക്ക് ഒരിടത്തും പോവാൻ ഇടമില്ലാതായി. അപ്പോൾ എന്ത് ചെയ്തു? ഇയാൾ അവിടെ കട്ടിലിൽ തന്നെ കിടന്നു. അവിടെ വെച്ച് പരമശിവന്റെ മാഹാത്മ്യങ്ങൾ, പരമശിവന്റെ കഥകൾ ഈ ദേവരാജൻ കേൾക്കാനിടയായി. ദേവരാജൻ മാസാന്ത്യത്തിൽ ജ്വരബാധിതനായി മൃതനായി. യമകിങ്കരന്മാർ കെട്ടിയെടുത്ത് ബലാത്കാരമായി യമപുരിക്ക് കൊണ്ടു ചെല്ലപ്പെട്ടു. അവിടെ വച്ച് ദേവരാജൻ കഥ കേട്ട് കഥ കേട്ട് കഥ കേട്ട് ദേവരാജൻ മരിച്ചു. യമകിങ്കരന്മാർ വന്ന് പിടിച്ചുകൊണ്ടുപോയി. അപ്പോഴേക്കും രുദ്രാക്ഷ ആഭരണങ്ങളാൽ അലങ്കൃതരും ഭസ്മത്താൽ ശോഭിക്കുന്ന സർവാംഗങ്ങളോടുകൂടിയവരും തൃശൂലപാണികളും ശുഭ്രന്മാരായ ശിവഗണങ്ങൾ ശിവലോകത്ത് നിന്ന് ക്രോധത്തോടുകൂടി യമപുരിക്ക് ചെന്ന് ആ യമദൂതന്മാരെ ശകാരിക്കുകയും താടിക്കുകയും ചെയ്ത് ദേവരാജനെ നമസ്കരിച്ചു. ഈ യമദൂതന്മാർ വന്ന് പിടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് അങ്ങ് ശിവഭഗവാന്റെ കൊട്ടാരത്തിൽ നിന്ന് ഭൂതഗണങ്ങളും എല്ലാവരും രുദ്രാക്ഷം ധരിച്ചവരും വിഭൂതി ധരിച്ചവരും ശുഭ്രവസ്ത്രം ധരിച്ചവരും എല്ലാവരും കൂടി ഓടി ആരുടെ അടുത്തെത്തി? യമരാജാവിൻ്റെ അടുത്തെത്തി. യമരാജാവിനോട് ചോദിച്ചു, നിങ്ങൾ എന്തൊരു അനീതിയാണ് കാണിച്ചത്?
എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടിയില്ല ആരും, ഇല്ലേ? എന്താണെങ്കിലും ഈ രാജാവിൻ്റെ പേര് ദേവരാജൻ, ഇല്ലേ? ഈ ദേവരാജനെ എന്ത് ചെയ്തു? ദേവരാജനെ കൈലാസത്തിലേക്ക് കൊണ്ടുപോവാൻ തയ്യാറാക്കി. അവിടെ വലിയൊരു വിമാനം കൊണ്ടുവന്നു. അപ്പോൾ യമപുരിയിൽ കോലാഹലം ഭവിച്ചു. അപ്പോൾ ധർമ്മരാജൻ തൻ്റെ സ്ഥാനത്ത് നിന്ന് പുറത്തു വന്നു. സാക്ഷാത് രുദ്രഭഗവാനെ പോലുള്ള 4 ദൂതന്മാരെ കണ്ട് ധർമ്മജ്ഞനായ ധർമ്മരാജൻ പൂജിക്കുക തന്നെ ചെയ്തു. ജ്ഞാനചക്ഷുസ് കൊണ്ട് യമധർമ്മൻ വൃത്താന്തങ്ങൾ മനസ്സിലാക്കി. ആ മഹാത്മാവായ യമധർമ്മൻ ഭയം കൊണ്ട് ഭഗവാൻ ശംഭുവിന്റെ ദൂതന്മാരോടൊന്നും ചോദിച്ചില്ല. യമരാജനാൽ പൂജിതനും പാർത്ഥിതനുമായ ദൂതൻ വേഗം കൈലാസം പ്രാപിച്ചു. അംബികാസമേതനായ ഭഗവാൻ പരമശിവന് ആ ദേവരാജനെ നൽകി. ശിവമഹാപുരാണത്തിലെ പരമപാവനമായ ഇത്തരം കഥകൾ ധന്യങ്ങൾ തന്നെയാണ്. ഈ കഥകളുടെ ശ്രവണം ഒന്നുകൊണ്ട് മാത്രം പാപികൾ പോലും മുക്തി നേടുന്നു. പരമപദനായ ഭഗവാൻ സദാശിവന്റെ മഹാസ്ഥാനം സർവ്വലോകങ്ങൾക്കും ഉപരിയാണ്. മാതൃഘാതകനും പിതൃഘാതകനും ജായാഘാതകനും കുടിലാപതിയും മദ്യപനുമായ ദേവരാജ ബ്രാഹ്മണനു പോലും അവിടെ നിന്ന് ക്ഷണം കൊണ്ട് മുക്തി ലഭിച്ചു. ഇപ്രകാരം ശ്രീ സ്കന്ദപുരാണത്തിലെ ശിവപുരാണ മാഹാത്മ്യത്തിലെ ദേവരാജ മുക്തി വർണ്ണനം എന്ന രണ്ടാം അധ്യായം സമാപിക്കുന്നു. അപ്പോൾ സ്കന്ദപുരാണത്തിലെ ദേവരാജ മുക്തി വർണ്ണനം എന്ന് പറയുന്ന രണ്ടാം അധ്യായത്തിലെ കഥയാണ് പറഞ്ഞത്. അപ്പോൾ ആ കഥയുടെ സാരാംശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എപ്പോഴും എങ്ങനെയും ശിവനാമം കേട്ട് കഴിഞ്ഞാൽ ആ ശിവനാമ ജപം ഒന്നുകൊണ്ട് തന്നെ, ശിവനാമം സ്മരണം ഒന്നുകൊണ്ട് തന്നെ യമകിങ്കരന്മാരെ പോലും നമസ്കരിക്കുന്നത്ര മുക്തിയും ഭക്തിയും ഒക്കെ വന്നു ചേരും എന്ന് പറഞ്ഞാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത് മൂന്നാം അധ്യായം നമ്മൾ നോക്കുമ്പോൾ ചഞ്ചുള വൈരാഗ്യ വർണ്ണനം എന്ന് പറയുന്ന ഭാഗമാണ്. ഇതും കൂടി പറയട്ടോ അതോ? ചഞ്ചുള വൈരാഗ്യ വർണ്ണനം എന്ന് പറയുന്ന ഭാഗമാണ് ഇനി വരുന്നത്. അടുത്ത മൂന്നാമത്തെ അധ്യായം വരുമ്പോൾ ശിവപുരാണ മാഹാത്മ്യത്തിലെ മൂന്നാമത്തെ അധ്യായത്തിൽ സുതൻ പറയുകയാണ്. ശൗനകൻ പറഞ്ഞു, അങ്ങ് ഒരുപാട് ശിവമാഹാത്മ്യത്തെക്കുറിച്ച് പറഞ്ഞു. ഇപ്പൊ തൊട്ട് ഞങ്ങൾക്ക് ദേവരാജന്റെ കഥ പറഞ്ഞു തന്നു. ശിവപുരാണ ശ്രവണം ഒന്നുകൊണ്ട് മാത്രം പിതാവിനെയും മാതാവിനെയും ഭാര്യയെയും കൊന്നിട്ടും ആ പാപങ്ങളിൽ നിന്ന് മുക്തി കൊടുക്കാൻ തക്കവണ്ണം പ്രാമുഖ്യമുള്ള ശിവപുരാണത്തിന്റെ ചരിതം പറഞ്ഞു. ശിവഭഗവാൻ അദ്ദേഹത്തിന് മോക്ഷം നൽകിയ കഥയും പറഞ്ഞു. അടുത്ത് ചഞ്ചുള വൈരാഗ്യം എന്ന് പറയുന്നത് വേദവിത്തമനും ഭഗവാൻ പരമശിവനിൽ ഭക്തിയുള്ളവരിൽ ശ്രേഷ്ഠതമനുമാണ് സമുദ്ര സമീപം ബാഷ്കലം എന്നു പേരുള്ള ഒരു നഗരമുണ്ട്. ഒരു നഗരമെന്ന് നമുക്ക് പറയാൻ വയ്യ, ഒരു ഗ്രാമപ്രദേശം. അതായത് സമുദ്രത്തിന്റെ സമീപം ബാഷ്കലം എന്നു പേരുള്ള ഒരു ഗ്രാമപ്രദേശമുണ്ട്. അവിടെ വസിക്കുന്നവർ വേദധർമ്മങ്ങൾ ഉപേക്ഷിച്ചവർ, പാപിഷ്ഠരുമാണ്. അപ്പൊ ഈ ബാഷ്കലം എന്ന് പറയുന്ന പ്രദേശത്തിന്റെ പ്രത്യേകത എന്താണ്? സമുദ്രത്തോട് ചേർന്നിട്ടാണ്. പക്ഷെ എന്താണ്? വേദവുമില്ല, ജപവുമില്ല. നമ്മൾ പറയില്ലേ, ഒരു വൃത്തിയും മെനയും ഒന്നുമില്ല എന്ന് ചുരുക്കി പറഞ്ഞാൽ മതി. ഒരു ബോധമില്ലാത്തവർ, ഈശ്വര നിഷേധികൾ, വഞ്ചനാവൃത്തർ, കൃഷിവലന്മാർ, ആയുധധാരികൾ, പരസ്ത്രീ ഭോഗാസക്തർ, മൂർഖർ, ഏറ്റവും ക്ഷേമകരവും ശ്രേയസ്കരവുമായ ജ്ഞാനവൈരാഗ്യധർമ്മങ്ങൾ യാതൊന്നും അറിയാത്തവർ, കുൽസിത കഥകൾ കേൾക്കുന്ന ധനികരിൽ സദാ മുഴുകി മൃഗങ്ങളെ പോലെ ഇരിക്കുന്നവർ, സദാ കുൽസിത കർമ്മങ്ങൾ ചെയ്യുന്നവർ, സ്ത്രീകളാണെങ്കിൽ കുടിലചിത്തകൾ, സ്വൈരിണികൾ, പാപത്തിൽ മുഴുകുന്നവർ, കുബുദ്ധികൾ, വ്യഭിചാരിണികൾ. അങ്ങനെ ബാഷ്കലം എന്ന ദേശത്ത് അധമനായ ബിന്ദുകൻ എന്ന പേരോടുകൂടിയ ഒരു വിപ്രകുലജാതനുണ്ടായിരുന്നു. ബാഷ്കലം എന്ന ദേശം ബിന്ദുകൻ എന്ന പേരോടുകൂടിയ ഒരു വിപ്രകുലജാതൻ. നമുക്ക് അറിയാം, നമ്മൾ താമസിക്കുന്ന ദേശം, നമ്മൾ താമസിക്കുന്ന ഏരിയ, ആ ഏരിയ ഏതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. നമുക്ക് ഇല്ലേ, ഇപ്പം താമസിക്കുന്ന അഗ്രഹാരത്തിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ഓ അവിടെ പൂജയും മന്ത്രവും ജപവും ഒക്കെ ആയിട്ട് അഗ്രഹാരത്തിലാണ്. അതേസമയം നമ്മൾ താമസിക്കുന്ന ഒരു സ്ലം ഏരിയയിലാണ്, ഒരു ചേരി പ്രദേശത്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആരും പറഞ്ഞു തന്നില്ലെങ്കിൽ പോലും നമുക്ക് അവിടുത്തെ സംസ്കാരം ഊഹിക്കാൻ പറ്റും. അപ്പോൾ ഈ ബാഷ്കലം, സമുദ്രത്തിന് സമീപം ബാഷ്കലം എന്ന് പറയുന്ന ദേശത്ത് മഹാദോഷം പിടിച്ചൊരു ദേശം. അവിടെ അധമനായ ബിന്ദുകൻ എന്നു പേരോടുകൂടിയ ഒരു വിപ്രകുലജാതനുണ്ടായിരുന്നു. ജന്മം കൊണ്ട് ബ്രാഹ്മണനാണ്, വിപ്രകുലജാതനുണ്ടായിരുന്നു. മഹാപാപിയാണ്, കയ്യിലിരിപ്പ് മഹാമോശമാണ്, കുൽസിതമായ വഴികളിലൂടെയാണ് ധനമാർജിക്കുക. അവൻ അങ്ങനെ ഇരിക്കെ ഒരു വേശ്യാസ്ത്രീയുടെ ഭർത്താവായി തീർന്നു. അങ്ങനെ അയാൾ ആരായി തീർന്നു? ഒരു ഗണികയുടെ ഭർത്താവായി തീർന്നു. നല്ല ധർമ്മിഷ്ഠനായ ചഞ്ചുള എന്ന തൻ്റെ വേളിയെ ഉപേക്ഷിച്ച് മന്മഥ ബാണപ്രണിതനായ ആ ദുഷ്ടൻ ആ വേശ്യയോടൊത്ത് കഴിഞ്ഞു. അപ്പൊ ഇയാളുടെ ഭാര്യയുടെ പേര് ചഞ്ചുള എന്നായിരുന്നു. ആരുടെ ഭാര്യയുടെ പേര്? ബിന്ദുകൻ എന്ന് പറയുന്ന ഈ വിപ്രന്റെ ഭാര്യയുടെ പേര്, ധർമ്മപത്നിയായ ഭാര്യയുടെ പേര് ചഞ്ചുള. ഇവൻ അവളെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു ഗണിക സ്ത്രീയോടൊത്ത് രമിച്ചു കഴിഞ്ഞു. എന്താണെങ്കിലും ഈ ദുഷ്കർമ്മിയുടെ കാലം കുറെ കഴിഞ്ഞു. മന്മഥാർത്ഥയാണെങ്കിൽ പോലും ചഞ്ചുള സ്വധർമ്മ ഭയം കൊണ്ട് ക്ലേശങ്ങൾ സഹിച്ചു. ഒടുവിൽ അവളും ദുസ്സഹമായ സ്മരാവേശത്താൽ സ്വധർമ്മത്തിൽ നിന്ന് പിന്തിരികയും രഹസ്യമായി പാപിയായ ഒരു ജാരനുമായി കൂടിച്ചേർന്ന് സദാചാരഭ്രഷ്ടനായി കുത്സിതമാർഗം പിന്തുടർന്നു. മുന്നേ ഒരു ദിവസം ദുരാചാരയായ ചഞ്ചുളയെ സ്മരവിഹ്വലനായി ജാരനുമായ സംഗതനായി ജാരനുമായി ആര് കാണുന്നു? ബിന്ദുകൻ കണ്ടു. ഭർത്താവ് ഇങ്ങനെ നശിച്ചുപോയി. പതിവ്രതയായ ഭാര്യ കുറേ കാലം പിടിച്ചു നിന്നു. അവരും തീരെ നിവർത്തിയില്ലാതെ കർമ്മത്തിന്റെ ഗതി കൊണ്ട് അവരും ദുർമാർഗങ്ങളിലൂടെ ചലിക്കാൻ തുടങ്ങി. അവര് സദാചാരഭ്രഷ്ടയായിട്ട് ഒരു ജാരനുമായിട്ട് സംബന്ധം തുടങ്ങി. അത് ഒരു ദിവസം ഭർത്താവായ ആര് കാണുന്നു? ഭർത്താവായ ബിന്ദുകൻ കാണുന്നു. ബിന്ദുകൻ ആ രാത്രിയിൽ കോപം കൊണ്ട് ഓടിച്ചെന്ന് ഈ ബിന്ദുകൻ ഓടി വരുന്നത് കണ്ട് സ്വന്തം ഗൃഹത്തിൽ നിന്ന് ചഞ്ചുളയുടെ അടുത്ത് നിന്ന് ജാരനിറങ്ങി ഓടി. ബിന്ദുകൻ തൻ്റെ പത്നിയെ പിടിച്ച് അടിച്ച് ശകാരിച്ചു. മൂർഖയും സ്വൈരിണിയുമായ ചഞ്ചുള കോപിഷ്ഠയായി ഭയം വെടിഞ്ഞ് ഭർത്താവിനോട് പറഞ്ഞു, കുബുദ്ധിയായ ഭവാൻ ഇഷ്ടം പോലെ ദിനംതോറും വേശ്യയോട് രമിക്കുന്നു. പതിസേവയും യുവതിയും തൻ്റെ പത്നിയുമായ യുവതിയെ എന്നെ ഉപേക്ഷിച്ചാണ് ഭഗവാൻ അപ്രകാരം ചെയ്യുന്നത്. ഭവാൻ സുന്ദരിയായ യുവതിയിൽ കാമകുലിത മാനസനായി പ്രതിദിനം രമിക്കുന്നു. ഭർത്താവിൻ്റെ വിഹാരം കൂടാതെ എൻ്റെ ഗതി എന്തെന്ന് ഞാൻ പറയട്ടെ. ഞാനാകട്ടെ അതിസുന്ദരിയും നവയൗവനത്തിൽ വിഹ്വലയും. ഭഗവാന്റെ സംഘം കൂടാതെ ദുഃഖിതനായ ഞാൻ എപ്രകാരം ഞാൻ ഈ ദുഃഖത്തെ സഹിക്കും? ചഞ്ചുള ന്യായമാണ് പറയുന്നത്. ചഞ്ചുള പറഞ്ഞു, ഇയാള് പല സ്ത്രീകളോടും പല പല പകല് കഴിയുന്നുണ്ട്. യൗവനയുക്തയായ ഞാൻ, ചെറുപ്പക്കാരിയായ ഞാൻ, മറ്റു ഒരാശ്രയവും അഭയവുമില്ലാത്ത, ഭർത്താവല്ലാതെ മറ്റൊന്നിനെയും ഞാൻ ചിന്തിക്കുക പോലും ചെയ്യാതെ കഴിയുന്ന എനിക്കെന്താണ് ആശ്രയം എന്ന് ചോദിക്കുന്നു. ബിന്ദുകൻ അവളുടെ ചോദ്യത്തിന് മറുപടിയായി പറയുന്നു, നിനക്കു ഞാൻ ഹിതമായ കാര്യം പറയാം. നീ ഭയം ഉപേക്ഷിച്ചാലും ദിനംതോറും നിർഭയമായി തന്നെ ജാരന്മാരോടുകൂടി വിഹരിക്കണം. അവർക്ക് സേവനം ചെയ്തിട്ട് അവരിൽ നിന്ന് ധനം ആകർഷിച്ചു വാങ്ങുക. ആ ധനം മുഴുവൻ പരസ്ത്രീയിൽ പൂർണ്ണമായി ഇഴുകിച്ചേർന്ന് എനിക്ക് തരിക. എൻ്റെയും നിന്റെയും സ്വാർത്ഥം അതുകൊണ്ട് തന്നെ നിറവേറും. നല്ല ഭർത്താവാണ്. ഭർത്താവ് ചഞ്ചുള ഇങ്ങനെ ഞാൻ യുവതിയാണ്, തനിക്ക് ഭർത്താവില്ലാതെ ആരെന്ന് ചോദിച്ചപ്പോഴേക്കും പറഞ്ഞു, നീ പണമുള്ള എല്ലാവരുമായിട്ടും രമിച്ചിട്ട് അവരെ പറ്റിച്ച് പൈസ പിടിച്ചു വാങ്ങിച്ചിട്ട് ആ പൈസ എനിക്ക് നീ തന്നാൽ മതി, അപ്പം നമ്മൾ നീ ചെയ്ത പാപങ്ങളൊക്കെ തീർന്നോളുമെന്ന് പറഞ്ഞു. ഇപ്രകാരം ഭർത്തൃവചനം ശ്രവിച്ച ചഞ്ചുള ശരിയോ തെറ്റോ എന്നും അറിയാതെ ആ ഒരു മാർഗം സ്വീകരിച്ചു. ദുഷ്ടമാനസരായ ദമ്പതികൾ ദുഷിച്ച മനസ്സോടുകൂടി കുത്സിത കർമ്മങ്ങളിൽ മുഴുകി. മറ്റ് ജാരന്മാരിൽ നിന്ന് പൈസ വാങ്ങുക, ആ പൈസ ഭർത്താവിന് കൊടുക്കുക. അങ്ങനെ കുബുദ്ധിയും വേശ്യാപതിയുമായ ബിന്ദുകൻ ഒടുവിൽ മൃതിയടഞ്ഞ് നരകത്തെ പ്രാപിച്ചു. ആ മൂഢബുദ്ധി വളരെ കാലം നരകയാതനകൾ അനുഭവിച്ച് പിശാചായി വിന്ധ്യനിൽ അലഞ്ഞു. ഭർത്താവ് മരിച്ചപ്പോൾ തീരെ നശിച്ച ബുദ്ധിയോടുകൂടി സന്താനയുക്തനായി തന്റെ ഗൃഹത്തിൽ കഴിഞ്ഞുകൂടി. ഇപ്രകാരം ജാരന്മാരോടുകൂടി കഴിഞ്ഞുകൂടുന്ന ആ നാരിയുടെ യൗവനം കഴിഞ്ഞുപോയി. ഒരിക്കൽ വിധിബലത്താൽ ചഞ്ചുള ബന്ധുക്കളോടുകൂടി ഗോകർണ ക്ഷേത്രത്തിലേക്ക് വന്നു. ചഞ്ചുള എന്താണെങ്കിലും ഭർത്താവ് മരിച്ചു കഴിഞ്ഞു, കുറെ കൂടെ സൗകര്യമായി. എന്ത് ചെയ്തു? ഗോകർണ ക്ഷേത്രത്തിലേക്ക് വന്നു. അവൾ ഒരു തീർത്ഥസ്നാനത്തിൽ സ്നാനം ചെയ്ത് ബന്ധുക്കളോടുകൂടി അങ്ങുമിങ്ങും ചുറ്റിക്കറങ്ങി. ദേവാലയത്തിൽ ഒരു ദൈവജ്ഞന്റെ മുഖത്ത് നിന്ന് ഭഗവാൻ ശംഭുവിന്റെ പുരാണാന്തർഗതമായ സത്കഥ ചഞ്ചുള കേൾക്കുവാനിടയായി. ജാരന്മാരോട് കൂടിക്കഴിഞ്ഞ നരകലോകത്തെപ്പറ്റി യമകിങ്കരന്മാർ ചുട്ടുപഴിച്ച ലോഹപരികം കടത്തും. ഇപ്രകാരം പൗരാണികനാൽ അങ്ങനെ ഗോകർണത്തിൽ വരുമ്പോൾ അവിടെ ശിവപുരാണം കേൾക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ശിവപുരാണത്തിനകത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പൗരാണികർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഭർത്താവിനെ ഉപേക്ഷിച്ച് മറ്റു പുരുഷന്മാരോടുകൂടി ലോഹപരികം കടത്തും. പൗരാണികന്മാരാൽ നരകവർണ്ണനം പറഞ്ഞു കൊടുത്തു. അത് കേട്ട് കഥ സമാപ്തമായപ്പോൾ അവൾ ഭീതയായി. ആര്? ചഞ്ചുള ഭീതയായി രഹസ്യമായി ആ പൗരാണികനെ സമീപിച്ച് പറഞ്ഞു. പൗരാണികന്റെ ചോദിക്കുകയാണ്, എനിക്ക് അങ്ങയോട് സംസാരിക്കാമോ? അങ്ങയോട് സംസാരിക്കാം. അപ്പോൾ അങ്ങ് ഞാൻ പറയട്ടെ? പറയൂ എന്ന് പറഞ്ഞു. പറയൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, സ്വാമി, കൃപ ചെയ്ത് എന്നെ ഉദ്ധരിച്ചാലും. എൻ്റെ യൗവനകാലം മുഴുവൻ അവരുടെ പൂർവ്വവൃത്താന്തം മുഴുവൻ പറഞ്ഞു. അങ്ങനെ മരണസമയത്ത് ആരാണ് രക്ഷിക്കാൻ എന്നെ വരിക എന്നും ബാക്കി വൃത്താന്തങ്ങൾ കൂടി പറയണമെന്നും പറഞ്ഞ് പാപിനിയായ അവൾ ഇങ്ങനെ സൗഖ്യപ്രദമായ ധർമ്മത്തിൽ ദുഷിച്ച ബുദ്ധി ഭഗവാൻ പാപിനിയായ നൽകിയല്ലോ എന്ന് പറഞ്ഞു. സുതൻ പറഞ്ഞു, ഇപ്രകാരം നിർവേദം സജ്ഞാതമായി തൻ്റെ ചരണയുഗങ്ങളിൽ പിടിച്ചെഴുന്നേൽപ്പിച്ച് ആ ബ്രാഹ്മണൻ അനുഗ്രഹിച്ചു. ആ ബ്രാഹ്മണ സത്തമൻ അനുഗ്രഹിച്ചു. ചഞ്ചുള ഈ ശിവപുരാണം കേട്ട് നിന്ന് ചെന്ന ആ പൗരാണികന്റെ ആചാര്യന്റെ പാദത്തിൽ വീഴുന്നു. ആചാര്യനോടുകൂടി സംശയങ്ങൾ ചോദിക്കുന്നു. ആചാര്യനുടെ പാദങ്ങളെ കണ്ണുനീർ കൊണ്ട് തഴുകുന്നു. അവസാനം ആചാര്യൻ മഞ്ജുളയെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു. പക്ഷെ മഞ്ജുളയല്ല, ചഞ്ചുളയെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് ബ്രാഹ്മണൻ അനുഗ്രഹിക്കുന്നു. ഇപ്രകാരം സ്കന്ദമഹാപുരാണത്തിലെ ശിവപുരാണ മഹാത്മ്യത്തിൽ ചഞ്ചുളയുടെ വൈരാഗ്യ വർണ്ണനം എന്ന മൂന്നാം അധ്യായം സമാപ്തം. അപ്പൊ ശിവപുരാണത്തിലെ ചഞ്ചുളയുടെ ഭാഗമാണ് നമ്മൾ പറഞ്ഞു വച്ചത്. ഇനി നാലാമത്തെ ഭാഗം ചഞ്ചുള സദ്ഗതി വർണ്ണനം എന്ന് പറയുന്ന ഭാഗമാണ്. അത് നമുക്ക് നാളെ പറയാം, അല്ലേ? അപ്പൊ സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.